ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
ശ്രീകൃഷ്ണനായി ദേവകീനന്ദനായി നമ്മുടെ മുന്നിൽ കാണപ്പെടുന്നു. അങ്ങനെയുള്ള നിർഗുണ നിരാകാര ബ്രഹ്മമാണ് ഈ നിൽക്കുന്ന കൃഷ്ണൻ. അതുകൊണ്ട് അഗ്നിപൂജ കൊടുക്കേണ്ടത് കൃഷ്ണനാണ് എന്ന് ഭീഷ്മൻ പറയും. നോക്കിക്കോണം, ആ അവസരത്തിലും എല്ലാവരുടെയും കണ്ണില് അങ്ങേയറ്റം ആരാധ്യനായിരിക്കുന്ന ആ വലിയ കാരണവര് അപ്പോഴും മനസ്സിനെ സമർപ്പിച്ചിരിക്കുന്നത് ആ പരമാത്മാവിൽ തന്നെയാണ്. വ്യാസൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ മുന്നില് കഥയായിട്ട് വിവിധങ്ങളായ കഥാസന്ദർഭങ്ങളിലൂടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. എന്തിനു വേണ്ടിയിട്ടെന്ന് വെച്ചാൽ ഈ പറഞ്ഞതിന്റെ അർത്ഥം കൃത്യമായി മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തില് നമുക്ക് പ്രയോഗപഥത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. തുടർന്ന് ശ്രീകൃഷ്ണൻ പറയും, കവിം പുരാണം അനുശാസിതാരം അണോരണീയാൻ സമനുസ്മരേദ്യഃ സർവസ്യ ധാതാരം അചിന്യരൂപം ആദിത്യവർണം തമസഃ പരസ്താത് പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സതം പരം പുരുഷം ഉപേതി ദിവ്യം. പ്രയാണകാലേ പ്രാണൻ ശരീരം വിടുന്ന അവസരത്തില്, ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ രണ്ടു തരത്തിൽ അർത്ഥം പറയാം കേട്ടോ. അങ്ങനെ രണ്ടു തരത്തില് ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്ന്, പ്രാണൻ ശരീരത്തെ വിടുന്ന അവസരത്തില്, സാധാരണ നമ്മൾ മരണം എന്ന് പറയുന്ന അവസരം, ആ അവസരത്തിലായാലും ഭഗവാനെ ആരാണോ നിറഞ്ഞ ഹൃദയത്തോടു കൂടിയിട്ട് ഭംഗിയായി സ്മരിക്കുന്നത്, ആ ആള് സതം പരം പുരുഷം ദിവ്യം ഉപൈതി. ആ ആള് ആ പരമനായിരിക്കുന്ന പുരുഷനെ, ലോകത്തിന് മുഴുവൻ ഏക ആധാരമായിരിക്കുന്ന ആ ശ്രേഷ്ഠനായിരിക്കുന്ന ആ മഹാത്മാവിനെ, ദിവ്യനായിരിക്കുന്ന ഈ പ്രപഞ്ച ബന്ധനങ്ങളൊന്നും തന്നെ തൊടാത്ത ഇതിനെല്ലാം അതീതനായിരിക്കുന്ന ആ പരമാത്മാവിനെ ഉപൈതി പ്രാപിക്കുന്നു. പ്രാണൻ വെടിയുന്ന അവസരത്തിൽ ആയാൽ പോലും അദ്ദേഹത്തെ ഓർത്താൽ പ്രാണൻ അദ്ദേഹം നേരെ എത്തിച്ചേരുന്നത് ആ പരമാത്മാവിലാണ്. ഇനിയോ അധ്യാത്മ സാധനകൾ കൊണ്ട് ഈ ശരീരത്തോടുകൂടി ഈ ഭൂമിയിൽ സഞ്ചരിക്കവേ തന്നെ സമാധിയുടെ അനുഭവ അനുഭവങ്ങൾ നേടിക്കഴിഞ്ഞാൽ ആദ്യം സവികൽപ സമാധിയുടെ പല പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകണം. എന്നിട്ട് അവസാനമാണ് നിർവികൽപ സമാധിയിൽ എത്തിച്ചേരുക. ഇങ്ങനെ സമാധിയുടെ ഓരോരോ ഘട്ടമായിട്ട് കടന്ന് അതിൻ്റെ ഒരു ഉയർന്ന ഒരു തലത്തിൽ എത്തിക്കഴിയുമ്പോൾ ആ ആള് പൂർണ്ണമായിട്ടും ഈ ജഗത്തിലിരിക്കവേ, ഈ ഭൂമിയിൽ ശ്വസിച്ചുകൊണ്ടിരിക്കവേ, ഈ ഭൂമിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കവേ, നമ്മുടെ എല്ലാം കണ്ണില് നമ്മെപ്പോലൊരു മനുഷ്യനാണ് എന്നുള്ള ധാരണ ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ കഴിയവേ അദ്ദേഹം ആ പരമപുരുഷനിൽ എത്തി നിൽക്കുകയാണ്. അതാണ് ജീവിച്ചിരിക്കവേയുള്ള മുക്തി. അത്തരക്കാരെല്ലാം സ്ഥിതപ്രജ്ഞന്മാരെന്ന് പറയും ഗീതാശാസ്ത്രം. പരമാത്മാവിൽ തന്നെ ഉറച്ച മനസ്സോടുകൂടിയവർ. ശരീരമുണ്ട്, മനസ്സുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. വ്യാസൻ തന്നെ അങ്ങനെ ഒരാളാണ്. അദ്ദേഹം പടക്കളത്തിൽ ഇറങ്ങി വരുന്നുണ്ട് പലതവണ. ആ യുദ്ധം കൊടുമ്പിരിക്കൊണ്ട് നടക്കുമ്പോ വേണ്ടുന്ന അവസരങ്ങളിൽ ധർമ്മ വിജയത്തിന് വേണ്ടിയിട്ട് ഉപദേശം കൊടുക്കാനായിട്ട് അദ്ദേഹം അവിടെ വരുന്നുണ്ട്. പടക്കളത്തിൽ പകല് മാത്രമല്ല രാത്രിയിലും അദ്ദേഹം വരുന്നുണ്ട്. അദ്ദേഹത്തിന് ഇതുമായിട്ട് എന്ത് ബന്ധം? ഒരു ബന്ധവുമില്ല. അദ്ദേഹത്തിന് ഇതുകൊണ്ട് എന്ത് നേടാൻ? ഒന്നും നേടാനില്ല. പക്ഷേ ധർമ്മത്തിന് വേണ്ടിയിട്ട് താൻ ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ താനൊന്നും ചെയ്യുന്നുമില്ല. എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും താൻ കേവലം സാക്ഷി മാത്രം. ആ ഘട്ടത്തിൽ, ആ തലത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അതാണ് അങ്ങനെ ആരാണോ സമാധിയുടെ ഉയർന്ന തലങ്ങളിലെത്തി ആ പരമാത്മാവിൽ തന്നെ ബോധമണ്ഡലത്തെ ഉറപ്പിച്ചു നിൽക്കുന്നത്, ആ ആള് പരമാത്മാവിൽ തന്നെ പൂർണ്ണമായും എത്തി നിൽക്കുന്നു ദിവ്യമായ പദത്തിൽ. അങ്ങനെയാണ് വ്യാസൻ നമ്മളോടൊപ്പം സഞ്ചരിച്ചത്. അങ്ങനെയാണ് ചട്ടമ്പി സ്വാമികൾ നമ്മളോടൊപ്പം സഞ്ചരിച്ചത്. അങ്ങനെയാണ് നമ്മുടെ ഈ ആശ്രമത്തിന് മുഴുവൻ ആധാരമായിരിക്കുന്ന അഭേദാനന്ദ സ്വാമികൾ നമ്മളോടൊപ്പം സഞ്ചരിച്ചത്. അതുകൊണ്ടാണ് ആ അനുഗ്രഹത്തിന്റെ ബലത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്നത്.
അതേപോലെ തന്നെ അങ്ങനെയാണ് ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ അദ്ദേഹം നമ്മളോടൊപ്പം സഞ്ചരിച്ചത്. എത്രമാത്രം ധർമ്മസമരങ്ങൾ അദ്ദേഹം നടത്തി. പടക്കളങ്ങളിൽ അദ്ദേഹം ഇറങ്ങി നിന്നു. നിലയ്ക്കൽ പ്രക്ഷോഭം തുടങ്ങി എത്രയെത്ര പടക്കളങ്ങളിൽ, പാപ്പാവേദി തുടങ്ങി എത്രയെത്ര പടക്കളങ്ങളിൽ. ആ പടക്കളങ്ങളിൽ എത്തി നിൽക്കുമ്പോഴും അദ്ദേഹം നിൽക്കുന്നത് പരമാത്മ തലത്തിലാണ്, പരബ്രഹ്മ അനുഭവത്തിലാണ്. ആ വാക്കുകളും പ്രവർത്തികളുമെല്ലാം ഉപനിഷത്താണ്. ആ വാക്കുകളെ നമ്മൾ ശ്രദ്ധയോടുകൂടിയിട്ട് ആ അപഗ്രഥിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. ആ ധർമ്മസമരത്തിന്റെ സിംഹഗർജനം ഓരോന്നും ഉപനിഷത്താണ്. അതാണ് ജീവിച്ചിരിക്കവേ തന്നെ വിമുക്തരായിട്ടുള്ള ആളുകൾ. സ്വാമി തൃപാദങ്ങൾ എനിക്ക് നൈമിഷാരണ്യത്തിൽ വെച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. വ്യാസനെ പോലുള്ള ആളുകൾ ശരീരം കൊണ്ട് ഭൂമിയിലാണെങ്കിലും ബോധമണ്ഡലം അങ്ങ് മഹർലോകത്തിലാണ്. അവിടെ ഇരുന്നു കൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്, അവിടെ ഇരുന്നു കൊണ്ടാണ് അവർ പറയുന്നത്, അവിടെ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം മഹാഭാരത രചനയും നടത്തിയത്. അങ്ങനെ ഈ രണ്ട് അർത്ഥങ്ങളുമുണ്ട്. ശരീരം വെടിയുന്ന അവസരത്തിൽ ഭഗവാനെ ആരാണോ പൂർണ്ണമായും ഓർത്തു കഴിഞ്ഞാൽ, ജീവിതകാലം മുഴുവൻ ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് കർത്തവ്യങ്ങൾ ചെയ്ത ആളിനെ അത് സാധ്യമാകുള്ളൂ. ആരാണോ ശരീരം വെടിയുമ്പോൾ ഭഗവാനെ ഓർത്തു കഴിഞ്ഞാൽ സതം പരം പുരുഷം ഉപൈതി ദിവ്യം, അങ്ങനെയുള്ള ആള് ആ പരമപുരുഷനെ, ദിവ്യമായിരിക്കുന്ന ആ പരമപുരുഷനിൽ എത്തിച്ചേരുന്നു. അതേപോലെ തന്നെ അധ്യാത്മ സാധനയിലൂടെ ഉയർന്ന ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാലും ശരീരത്തോടുകൂടി ഈ പ്രപഞ്ചത്തിൽ സഞ്ചരിക്കവേ, ജീവൻ മുക്തനായി സഞ്ചരിക്കവേ ആ പരമപുരുഷനിൽ ആണ് അവരെത്തി നിൽക്കുന്നത്. ആ പരമപുരുഷനിലാണ് അവർ അവരുടെ അനുഭവങ്ങളെല്ലാം നിലനിൽക്കുന്നത്. ആരാ പരമപുരുഷൻ? കവിം പുരാണം അനുശാസിതാരം, കവിയായിട്ടുള്ളയാളാണ് ആ പരമാത്മാവ്. കവി മഹാജ്ഞാനി. ഈ പ്രപഞ്ചത്തിലെ സർവ അറിവുകളും പ്രപഞ്ചാതീതമായ അറിവുകളും മുഴുവൻ അദ്ദേഹത്തിലാണ് കുടികൊള്ളുന്നത്. അതുകൊണ്ടാണ് നാ ഋഷിക്കുരുതേ കാവ്യം എന്നൊക്കെ ഋഷിമാര് നമ്മോട് പറഞ്ഞ. ഋഷി അല്ലാത്തവൻ കവിത എഴുതുന്നില്ല. ആർക്കാ കവിത എഴുതാൻ പറ്റും? ഋഷിയായിട്ടുള്ളവന് കവിത എഴുതാൻ പറ്റും. ആരാ ഋഷി? പരമാത്മാവിനെ അറിഞ്ഞവൻ. പരമാത്മാവാണ് കവി. പരമാത്മാവിനെ അറിഞ്ഞവൻ ഋഷി. ആ ഋഷിക്ക് മാത്രമേ, കവിയെ അറിഞ്ഞ ഋഷിക്ക് മാത്രമേ കവിത എഴുതാൻ പറ്റൂ. അങ്ങനെയുള്ള കവിയെ അറിഞ്ഞ, ആ പരമാത്മാവിനെ അറിഞ്ഞ ഋഷിയാണ് കവിയായിട്ടുള്ളത്. പരമാത്മാവാണ് കവി. അതുകൊണ്ട് പരമാത്മാവിനെ അറിഞ്ഞ വ്യാസനും വാൽമീകിയും എഴുത്തച്ഛനുമെല്ലാം കവികളാണ്. നമ്മുടെ കോവളത്തെ അയ്യപ്പിള്ള ആശാൻ, അദ്ദേഹം കവിയാണ്. അദ്ദേഹം കവിയായത് പരമാത്മാവിനെ അറിഞ്ഞതുകൊണ്ടാണ്. കവിം പുരാണം, ഈ ലോകത്തിൽ ഏറ്റവും പഴക്കമുള്ളയാള്, എന്നും പുതുമയുള്ളയാള്, അതാണ് പുരാണൻ. ലോകം ഉണ്ടാകുന്നതിന് മുമ്പേ ഉള്ളയാളാണ്.
ലോകമുണ്ടാകുന്നതിന് മുമ്പ് അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹമാണ് സങ്കല്പിച്ചത് പ്രപഞ്ചം ഉണ്ടാകട്ടെ എന്ന്. അപ്പോഴാണ് ഈ ലോകം ഉണ്ടായത്. അങ്ങനെ ഏറ്റവും പുരാതനനായിട്ടുള്ളയാള് അത് ആ പരമാത്മാവാണ്. പിന്നെയോ അനുശാസിതാരം, ഈ ലോകത്തിലുള്ള സമസ്ത പദാർത്ഥങ്ങളെയും, ജീവനുള്ളതാകട്ടെ ജീവനില്ലാത്തതാകട്ടെ, അതിനെയെല്ലാം അനുശാസിക്കുന്നവൻ, നിയന്ത്രിക്കുന്നവൻ, തന്റെ ചൊൽപ്പടിയിൽ നിർത്തിയിരിക്കുന്നവൻ, എല്ലാം അദ്ദേഹത്തിന്റെ കൽപ്പനയിലാണ് നിൽക്കുന്നേ. നമ്മൾ വിചാരിക്കും എൻ്റെ കേമത്വം കൊണ്ട് ഞാൻ അതൊക്കെ ചെയ്തു, എൻ്റെ കേമത്വം കൊണ്ട് ഇതൊക്കെ ചെയ്തു എന്ന് നമ്മൾ ഓരോരുത്തരും ധരിക്കും. രാവണൻ തന്നെ എന്തെല്ലാം പ്രഖ്യാപനങ്ങളാണ് നടത്തിയേ, താൻ ഈ ലോകത്തിൽ എന്തെല്ലാം മഹാകർമ്മങ്ങൾ അനുഷ്ഠിച്ചു എന്നൊക്കെ രാവണൻ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. പക്ഷേ എല്ലാം അദ്ദേഹത്തിന്റെ ശാസനയിലാണ് നടക്കണേ. പരമാത്മാവ് അനുവദിക്കുന്ന കാര്യങ്ങളേ നടക്കൂ, പരമാത്മാവ് അനുവദിക്കാത്തതൊന്നും നടക്കില്ല. അതാണ് അനുശാസിതാരം. എല്ലാത്തിനെയും തന്റെ നിയന്ത്രണത്തിന് കീഴിൽ നിർത്തിയിരിക്കുന്ന അദ്ദേഹമാണ്. പിന്നെയോ അണോരണീയാൻ, ഈ ലോകത്തിൽ ഏറ്റവും ചെറിയ വസ്തുവായിട്ട് നമുക്ക് ഏതിനെ സങ്കല്പിക്കാൻ പറ്റും, അതിനേക്കാളും അണുവാണ് അദ്ദേഹം. അണുവിനേക്കാളും അണു, ഏറ്റവും ചെറിയ വസ്തുവിനേക്കാളും ചെറുതായിട്ടുള്ളത്, അദ്ദേഹത്തെക്കാളും ചെറുതായിട്ട് വേറൊരു വസ്തുവില്ല. പിന്നെയോ അതിന് അതേ സമയത്ത് തന്നെ അദ്ദേഹം ഏറ്റവും വലുതിനേക്കാളും വലുതുമാണ്. അണോരണീയാൻ മഹതോ മഹീയാൻ. ഭഗവത്ഗീത മുഴുവൻ ഉപനിഷത് മന്ത്രങ്ങളാണ്. ഉപനിഷത് ആശയങ്ങൾ ഉപനിഷത് മന്ത്രങ്ങളായിട്ട് ഉപനിഷത്തിലെ വാക്കുകളിൽ കൂടി തന്നെയാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. ഈ വാക്കുകളെല്ലാം ഉപനിഷത്തിലുള്ളതാണ്. അദ്ദേഹം അണുവിനേക്കാളും അണുവാണ്, അതേസമയം മഹത്തിനേക്കാളും മഹത്വമാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലുത് ഏതാ? ഈ ലോകത്തിലെ ഏറ്റവും വലുത് ഈ ലോകം തന്നെ. അതിനേക്കാളും വലുതാണ് അദ്ദേഹം. ഈ ലോകം ഉണ്ടാകുന്ന അദ്ദേഹത്തിലാണ്, ഈ ലോകം നിലനിൽക്കുന്ന അദ്ദേഹത്തിലാണ്, ഈ ലോകം ലയിക്കുന്ന അദ്ദേഹത്തിലാണ്. അതുകൊണ്ട് ഈ ലോകത്തെക്കാളും വലുതാണ് അദ്ദേഹമാണ്. അതാണ് അദ്ദേഹം മഹതോ മഹീയാൻ, വലുതിനേക്കാളും വലുത്. അണോരണീയാൻ സമനുസ്മരേദ്യഹ യഹ, ആരാണോ അങ്ങനെയുള്ള ആ കവിയെ, ആ അണുവിനേക്കാളും അണുവായ കവിയെ, ബ്രഹ്മത്തെ സമനുസ്മരേത്, ഓർമ്മിക്കുന്നത്, ഓർമ്മിക്കേണ്ട രീതിയിൽ ഓർമ്മിക്കുന്നതാണ് സമനുസ്മരേത്. അനുസ്മരിച്ചാൽ മാത്രം പോരാ, സമ്യക്കായി അനുസ്മരിക്കണം. അദ്ദേഹം തന്നെയാണ് ഇക്കാണായതെല്ലാം എന്ന് പ്രത്യക്ഷമായിട്ട് ഓർക്കണം. സർവസ്യധാതാരം അചിന്യരൂപം, ഈ ലോകത്തിന്റെ മുഴുവൻ സർവസ്യധാതാരം, ഈ ലോകത്തിന്റെ മുഴുവൻ ആശ്രയമായിട്ട് നിൽക്കുന്നവൻ. ഈ ലോകം എവിടെ നിലനിൽക്കുന്നു? ഈ ലോകം പരമാത്മാവിലാണ് നിലനിൽക്കുന്നത്. പരമാത്മാവിലുണ്ടായി പരമാത്മാവിൽ നിലനിന്ന് ആ പരമാത്മാവിൽ ലയിക്കുന്നു. അങ്ങനെ എല്ലാത്തിൻ്റെയും നിലനിൽപ്പ് ആ പരമാത്മാവിലാണ്. അതുകൊണ്ട് എല്ലാത്തിനും ദാതാവാണ് അദ്ദേഹം. പിന്നെ അചിന്യരൂപം, അദ്ദേഹത്തിന്റെ രൂപത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റൂല. അദ്ദേഹത്തിന് ഒരു രൂപവുമില്ല. ഒരു കാരണം ഇല്ലാത്ത രൂപത്തെ എങ്ങനെ ചിന്തിക്കാൻ? ശബ്ദമില്ല അദ്ദേഹത്തിന്, സ്പർശമില്ല അദ്ദേഹത്തിന്, രൂപമില്ല അദ്ദേഹത്തിന്, രസമില്ല അദ്ദേഹത്തിന്, ഗന്ധമില്ല അദ്ദേഹത്തിന്.
അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെ സങ്കല്പിക്കാൻ വേണ്ടിയിട്ട് ഒരു രൂപവും സഹായകമായി ഭവിക്കില്ല. അദ്ദേഹത്തിന് ഒരു രൂപവും ഇല്ല. അതൊരു കാര്യം. രണ്ടാമത്തതോ, നമ്മുടെ മനസ്സുകൊണ്ട് അദ്ദേഹത്തെ ചിന്തിക്കാനും പറ്റൂല. കാരണം നമ്മുടെ മനസ്സ് ഈ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാൽ നിർമ്മിതമാണ്. നേരത്തെ പഞ്ചഭൂത തന്മാത്രകളുടെ ഉൽപ്പത്തിയെക്കുറിച്ച് ഹ്രസ്വമായി ചിന്തിച്ചല്ലോ. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ, ആ പഞ്ചഭൂത തന്മാത്രകൾ എവിടെ നിന്നിട്ടുണ്ടായി? അഹങ്കാര തത്വത്തിൽ നിന്നിട്ടുണ്ടായി. ആ അഹങ്കാര തത്വം എവിടെ നിന്നുണ്ടായി? മഹത്തത്വത്തിൽ നിന്നുണ്ടായി. ആ മഹത്തത്വം എവിടെ നിന്നുണ്ടായി? മൂലപ്രകൃതിയിൽ നിന്നുണ്ടായി. ആ മൂലപ്രകൃതി എവിടെ നിന്നുണ്ടായി? പരമാത്മാവിൽ നിന്നുണ്ടായി. അപ്പൊ പരമാത്മാവിൽ നിന്ന് എത്ര അകലെയാണ് ഈ സൂക്ഷ്മ പഞ്ചഭൂതങ്ങളെന്ന് ഓർക്കണം. അങ്ങനെ ഇത്രയും അകലെ നിൽക്കുന്ന ആ സൂക്ഷ്മ പഞ്ചഭൂതങ്ങൾക്ക് അങ്ങോട്ട് എത്തി പരമാത്മാവിനെ കണ്ട് അദ്ദേഹം ആരെന്ന് പറയാൻ പറ്റുമോ? അങ്ങോട്ട് എത്താൻ പറ്റൂല. അങ്ങോട്ട് ചെല്ലുമ്പോ ആ അഹങ്കാര തത്വത്തോട് അടുക്കുമ്പോ ലയിച്ചു പോവും.